ഹലോ ഗായ്സ്, പുതിലേക്ക് എല്ലാ മച്ചന്മാർക്കും ഒരു സ്വാഗതം. സോ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ നമ്മുടെ റെയ്ഡ് ഫാമിലേട്ട് കുറച്ച് സംഭവങ്ങൾ കൊണ്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നൊരു ബാഡ് ഒമൻ ഫാമും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. സോ ബൈ the by, എൻ്റെ ഗെയിം വെറുതെ കിടന്ന് ലാഗ് അടിക്കുന്നു ഗീസ്, എന്തിനെന്നറിയില്ല. അടോ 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 ഒടുക്കത്തെ സ്റ്റെക്ക് അടോ, എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്താണെന്നറിയില്ല. എന്തായാലും നമ്മളിതാ ഇത്രയും മെറ്റീരിയൽസാണ് നമുക്ക് ആവശ്യമുള്ളൂ. സോ ഇത് ഞാനൊരു യൂട്യൂബ് നോക്കിയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ റൈഡ് ഫാം ഉണ്ട്, അതല്ല എന്നാലും എന്തായിരിക്കും ലാഗ് ഗൈസ്, എന്താണെന്നറിയത്തില്ല ഗൈസ്. ഓക്കെ, സോ എന്തായാലും ഞാൻ ഈ മെറ്റീരിയൽസ് ഒന്ന് കളക്ട് ചെയ്ത് ലാഗ് എന്താണെന്ന് നോക്കട്ടെ കേട്ടോ. സോ ഗൈസ്, എന്തായാലും ലാഗ് എന്താണെന്ന് മനസ്സിലായിട്ടില്ല. നമുക്കെന്തായാലും നമ്മുടെ പരിപാടി നോക്കാം. ലാഗ് നോക്കിയിരുന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണം. അതുകൊണ്ട് നമുക്ക് ഫാം ഉണ്ടാക്കാം. ഓക്കെ, അതേ നടക്കത്തുള്ളൂ. സോ നമ്മൾ ഇതിൻ്റെ മണ്ടയിലോട്ട് ഒരു റെയ്ഡ് ഫാം, ആ ഇല്ല, ഈ ലെതർ ഒന്ന് ഒപ്പിക്കട്ടെ കേട്ടോ. ഓ എൻ്റെ ലെതർ, അതിന് വേണ്ടി ഞാൻ കടലിൻ്റെ അടിയിൽ വരെ പോകും. ഓ ഓക്കെ സെറ്റ്, ഇതുകൊണ്ട് പോകാം. അപ്പം നിങ്ങൾ എൻ്റെ റെയ്ഡ് ഫാം കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ റെയ്ഡ് ഫാമിൽ നമുക്കൊരു കുപ്പി ഉണ്ടെങ്കിൽ അത് വർക്കാകത്തുള്ളൂ, അത് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ആ കുപ്പി കിട്ടണമെങ്കിൽ നമ്മൾ ഇവിടെ വന്ന് ഒരു തൊപ്പിയിട്ട് ആളെ കൊല്ലണം. അപ്പോൾ അയാളെ ഓട്ടോമാറ്റിക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫാം ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഫാമിൽ നിർത്തി നേരെ നമ്മുടെ റെയ്ഡ് ഫാമിലോട്ട് പോവുക. ആ ഫാമിനോട് ഈ ഫാമിൽ നിന്ന് സാധനം എടുക്കുക, റെയ്ഡ് ഫാം വർക്ക് ചെയ്യിപ്പിക്കുക. ഓക്കെ, അങ്ങനെ നമുക്ക് പെട്ടെന്ന് പരിപാടി ചെയ്യും. സോ ഞാൻ എന്തായാലും ഇനി ഇതും കൂടി ക്രാഫ്റ്റ് ചെയ്തിട്ട് ഫാം ഉണ്ടാക്കാം. എല്ലാവരെയും കീഴടക്കിയിട്ടുണ്ട്. ആൻഡ് ഇനി നമുക്കിവിടെ ഒന്ന് ക്ലീനും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നമുക്കിവിടെ പ്രോപ്പറായിട്ടൊരു ഫാം ആക്കിയെടുക്കണം. അതിന് മുമ്പ് ഇവിടെ നൈറ്റ് ആകുന്നുണ്ട്. സോ ഞാനൊന്ന് ആദ്യം കിടന്നുറങ്ങാം. കിടന്നുറങ്ങാൻ എൻ്റെ മോൻ ഈ ലാഗ് ഇപ്പോൾ ഇത് എവിടെ നിന്ന് വന്നെന്ന് യാതൊരു ഐഡിയ ഇല്ല. ഇത്ര നമ്മൾ കളിച്ചിട്ട് ഇതുവരെ ഇങ്ങനെ ലാഗായിട്ടില്ല. എന്താ പറ്റിയെന്നറിയില്ല. എവിടുന്നോ അത്യാവശ്യം നല്ല ഫ്രെയിം ഡ്രോപ്പ് വരുന്നുണ്ട്. സോ എന്തായാലും നോക്കുക, ഈ അടുത്ത എപ്പിസോഡിൽ എന്തായാലും ഞാൻ സെറ്റാക്കാം. ഇനി നമുക്കിതാ ഒന്നുമില്ല, ഈ ഭാഗം മൊത്തം നമുക്ക് ക്ലീൻ ചെയ്തെടുത്തേ പറ്റൂ ഗൈസ്. ഓക്കെ, അതായത് ഇതിൻ്റെ നെറുഭാഗം ഇവിടെ എന്തൊക്കെയുണ്ടോ അത് മൊത്തം നമുക്ക് ക്ലീൻ ചെയ്യണം ഈ മണ്ടഭാഗത്ത്. സോ ഞാൻ ആദ്യം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ അതെല്ലാം ക്ലിയർ ചെയ്തെടുത്തു. സോ ഇനി ഇത് കണ്ടോ, ഈ ഒരു ബ്ലോക്കാണ് നമ്മുടെ ഒരു സെൻറ്റർ, സെൻറ്ററിലെ ഒരു ഇത് കളീൻ്റെ തുടക്കം. അതായത് ഇവിടേക്ക് നമ്മുടെ സ്റ്റെയർ കേസ് വരിക, സ്റ്റെയർ കേസിൽ നിന്ന് ഒരു ബ്ലോക്ക് ഇട്ടിട്ട് ഇവിടെ, എന്നിട്ട് നമ്മൾ ഈ ബ്ലോക്കിന് നേരെ അങ്ങ് നടക്കുക, വീണ് പോകണ്ട. എന്നിട്ട് ഏത് ബ്ലോക്കാണോ ആ ബ്ലോക്കിൽ ഒരെണ്ണം അങ്ങ് വെച്ച് കൊടുക്കുക. ഇതാണോ, ഇതാണ്.
സോ എന്നിട്ട് ഇതിൻ്റെ നേരെ അങ്ങ് പോകണം. അതിൻ്റെ നേരെ പോകണമെങ്കിൽ ഫസ്റ്റ് നമ്മൾ കുറച്ച് ടെമ്പററി ബ്ലോക്ക് എടുത്ത് നേരെ ഒരെണ്ണം ഇങ്ങനെ, ഒരെണ്ണം ഇങ്ങനെ, എന്നിട്ട് ഒരെണ്ണം ഇവിടെ ഉണ്ടോ ഇങ്ങനെ. ഈ അയ്യോ ഇങ്ങനെയല്ല, ഒരെണ്ണം കൂടി ഇങ്ങോട്ട് വെച്ചിട്ട് ഇവിടെ. ഓക്കെ, ഇത് പൊട്ടിച്ചെടുക്കാം. സെറ്റ്. എന്നിട്ട് നമ്മൾ നേരെ ഈ ടെമ്പററി ബ്ലോക്സും കാര്യങ്ങളൊക്കെ പൊട്ടിച്ച് കളയാം ചെയ്യുക. ഓക്കെ, ഇങ്ങനെ പൊട്ടിക്കാം. എന്നിട്ട് നമ്മൾ അടുത്തത് ഈ ബ്ലോക്കിൽ നിന്ന് വീണ്ടും നോക്കുക. നേരെ വന്ന് നേരെ വന്ന് ഇങ്ങനെ വന്നിട്ട് ദാ ഇവിടെ ഇതങ്ങ് വെച്ചെടുക്കാം. അപ്പോൾ കണ്ടോ, എല്ലാം കറക്റ്റായി നിൽക്കുന്നുണ്ടാവും. എന്നിട്ട് ഇതൊക്കെ നമുക്കൊന്ന് കണക്റ്റും കൂടിയും ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അങ്ങനെ നമ്മൾ അത് മൊത്തം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഓട്ടം ഞാൻ അടച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇനി ഇത് ഇങ്ങനെ ജസ്റ്റ് ഇതേപോലെ ഇങ്ങനെ നമ്മുടെ ഗ്ലാസ് വെച്ച് ഇവിടെ ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കുക. ഈ ഹോളിലാണ് നമ്മുടെ എന്ത് വില്ലേജസ് സ്പോൺ ആവാൻ പോകുന്നത്. അങ്ങനെ ഗൈസ് കുറേ സമയം കഴിഞ്ഞു. നമ്മൾ ഇവിടെ ഗ്ലാസ് വെച്ചു. ഒപ്പം ഇതിൻ്റെ മണ്ട മൊത്തം ഞാൻ പൊട്ടിച്ചും ചെയ്തു. കണ്ടോ, നമ്മുടെ ഫാമിൻ്റെ ഈ കോലി മാത്രമായിട്ടുണ്ട്. ഇവിടെ ഉണ്ടായിരുന്ന ആ സ്ഥലം ഞാനങ്ങ് പൊട്ടിച്ചിട്ടുണ്ട്. ഇതെന്തായാലും നമുക്ക് പൊട്ടിക്കണം ഈ ഫാം വർക്കാവണമെങ്കിൽ. ഒപ്പം ഇനി ഇതൊക്കെ ഒന്ന് എന്തെങ്കിലും ചെയ്യേണ്ടി വരും എന്നാണ് തോന്നുന്നത്. സോ ആദ്യം ഞാനൊന്ന് കിടന്നുറങ്ങാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ബാക്കി വർക്കും കാര്യങ്ങളും തുടങ്ങാം. ഈ ബെഡ് പൊട്ടിച്ചെടുത്തേക്കാം. ഓക്കെ, ഇവിടെ നമുക്കിതാ ഇത്രയും വുഡും കാര്യങ്ങളൊക്കെ കിട്ടി. നമ്മളത് പൊട്ടിച്ചപ്പോൾ കിട്ടിയതാണ്. സോ ഇനി നമ്മൾ എന്താണെന്ന് വെച്ചാൽ നാല് ഐറ്റം ഫ്രെയിം. ഓക്കെ, ഇതാ നമ്മൾ ഐറ്റം ഫ്രെയിം എടുത്തിട്ട് നാല് കോർണറിലും കൊണ്ടുവെക്കണം. ഇവിടെ, ഇവിടെ, ഇവിടെ നാല് കോർണറിൽ നമ്മൾ കൊണ്ടുവെക്കണം. ഓക്കെ, എന്നിട്ട് ഓ സോ ഫാൾട്ട് പറ്റി. ഇതെല്ലാം പൊട്ടിച്ചെടുക്കണം. നമുക്ക് ഇവിടെ എല്ലായിരുന്നു ഗൈസ് ഇത് വെക്കേണ്ടത്. നമുക്കിതിൻ്റെ പുറത്തൂടെ ആയിരുന്നു ഇത് വെക്കേണ്ടത്. സോറി സോറി സോറി, ഞാൻ ഇതൊന്ന് റീപ്ലേസ് ചെയ്യട്ടെ കേട്ടോ. യെസ്, അങ്ങനെ അത് നമ്മൾ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ അത് സെറ്റാക്കി. ഒന്നും ചെയ്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതാ ഈ ബ്ലോക്കിലായിരുന്നു വെച്ചത്, അതൊന്നുകൂടി ഇങ്ങോട്ട് നീട്ടി, അത്ര ചെയ്തിട്ടുള്ളൂ. സോ ഇനി ഇതൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്ത് ഇങ്ങോട്ടേക്ക് മാറ്റാം. അതായത് കറക്റ്റ് മൂലയ്ക്ക് മാറ്റാം. നമ്മൾ ഒരു സ്ഥലത്ത് ആ ഇത് ഞാനേ ഇപ്പം ഞാൻ ഇത് റെഡിയാക്കാൻ വേണ്ടി കുറച്ച് കോബിൾ സ്റ്റോൺ എടുക്കാൻ താഴെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് ഒരാൾ സ്പോണായി. ഗൈസ്. എന്തായാലും സ്പോൺ ആവുന്നുണ്ട്, അത് ഓക്കെയാണ്. ഓക്കെ, സോ ഇതിൻ്റെ ആ ഒരു അറ്റ എവിടെയാ? ഇവിടെയാണോ?
ആ ഏക ആ ഇവിടെ തന്നെ ഇവിടെ ഞാൻ കുറച്ച് ഗ്ലാസ് സ്മെൽറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. സോ ഇനി നമുക്ക് ഇവിടെ ഒരു അൺലിമിറ്റഡ് വാട്ടർ സോഴ്സ് ഉണ്ടാക്കിയെടുക്കാം. സോ അതിന് മുമ്പ് ഞാനൊന്ന് കിടക്കും ചെയ്യാം, അതായിരിക്കും നല്ലത്. ഇതും കൂടി ഓക്കെ. അങ്ങനെ നമ്മൾ ഇവിടെ ഇതാ ഒരു അൺലിമിറ്റഡ് വാട്ടർ സോഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. സോ ഇനി ഇതൊന്ന് നമുക്ക് അൺലിമിറ്റഡ് ആയിട്ട് വാട്ടർ കിട്ടും. സോ ഇതിന് അവിടെയും ഇവിടെയും മൂലയിൽ നാല് ഭാഗത്തും ഒഴിച്ചു കൊടുത്തിട്ട് വരാം. ഇത് ഇവിടെയും കൂടി ഒഴിച്ചു കൊടുത്താൽ സെറ്റ്. അങ്ങനെ നാല് ഭാഗത്ത് നമ്മൾ ഒഴിച്ചെടുത്തിട്ട് ഇനി നമ്മൾ നാല് ഫെൻസ് അല്ലായിരുന്നു എടുക്കേണ്ടത്, അത് മാറിപ്പോയതാണ്. നമുക്ക് മറ്റേ സംഭവമായിരുന്നു എടുക്കേണ്ടിയിരുന്നത്. ഏതെന്ന് വെച്ചാൽ നമ്മുടെ എന്തായിരുന്നു ചോദിച്ചാൽ അതിൻ്റെ പേര്, ഫെൻസ് അല്ലാത്തൊരു സംഭവം ഉണ്ടല്ലോ, ഫെൻസിൻ്റെ തന്നെ ഒരു ഡോറ്, അതാണ് നമുക്ക് വേണ്ടത്. സോ ഞാൻ ആദ്യം അതൊന്ന് ക്രാഫ്റ്റ് ചെയ്തേക്കാം. എടുത്തിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോയി നമുക്ക് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഏകദേശം സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു നാലെണ്ണം അങ്ങ് വെച്ച് കൊടുക്കണം. ഇതിപ്പോൾ ഏകദേശം സെൻറ്ററായാൽ മതി, കാരണം ഇത് നാല് ഭാഗത്തും വെള്ളം ഒഴിച്ചോണ്ട് എങ്ങനെ എങ്ങനെ പോയാലും കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ട് തന്നെയാണ് എത്തുക. അതായത് ഇവിടെ നിന്ന് വന്നാലും കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ടെത്തും, അവിടെ നിന്ന് വന്നാലും കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ടെത്തും. ഓക്കെ, അതുകൊണ്ട് പിന്നെ നമുക്ക് എങ്ങനെ വന്നാലും കുഴപ്പമില്ല. പിന്നെ ഈ ഡോറ് വെച്ച് കഴിഞ്ഞാൽ ഇത് തുറന്നിടാൻ മടിക്ക് മറക്കരുത്, അല്ലെങ്കിൽ അവർ ഇതിലിങ്ങനെ ഇതാ ഇതേപോലെ തട്ടി നിൽക്കും. ഇത് തുറന്നു കഴിഞ്ഞാൽ ഇതിനകത്തോട്ട് പോകും കണ്ടോ. സോ എന്നിട്ട് നമ്മൾ ഇതിനകത്തുള്ള നാല് വുഡും കാര്യങ്ങളും പൊട്ടിച്ചളയണം. താഴെ ആരും ഉണ്ടാവില്ലായിരിക്കും, എന്തായാലും ഞാൻ താഴോട്ട് പോവാണ്. ഇതും കൂടി അങ്ങ് പൊട്ടിച്ചളയുക. അപ്പോൾ നമ്മൾ നേരെ താഴെ വന്ന് വീഴും കണ്ടോ. ഇനി ഇവിടെ നമ്മുടെ കില്ലിങ് ചേമ്പറും കാര്യങ്ങളും സെറ്റ് ചെയ്യാം. സോ ഞാൻ ആദ്യം ഒന്നുകൂടി മണ്ടക്ക് പോട്ടെട്ടോ. ഇതാണ് നമ്മുടെ അൾട്രാ പ്രോ കില്ലിങ് ചേമ്പർ. ഇതിനകത്തോട്ട് സാധനം വരും അവരവിടെ നിന്ന് വീണ് കഴിഞ്ഞാൽ. സോ ഇനി നമുക്ക് ഒന്നുമില്ല, ഫാം വർക്കാവുന്നുണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യണം. അപ്പം നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു, നമ്മുടെ പില്ലേജേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പം ഇവിടെ ഒരൊറ്റ സ്പോണായി നമ്മളെല്ലാവരും തട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു മുപ്പത് ബ്ലോക്ക് വിട്ടുപോയി ഇങ്ങോട്ട് തന്നെ വരുമ്പോൾ ഇവിടെ അടുത്ത സ്പോണായിട്ടുണ്ടാവും. ആ ഒരു കണക്ക് വെച്ച് നമ്മൾ മുപ്പത് ബ്ലോക്കിന് കണക്കാക്കിയതിന് ശേഷം നമ്മൾ നേരെ ദാ ഇവിടെ നിന്ന് മുപ്പത് ബ്ലോക്ക് മുപ്പത് മുപ്പതിന് കറക്റ്റ് എടുക്കണ്ട, ഒരു മുപ്പത്തി ഒന്നായ മുപ്പത്തിരണ്ടോ മുപ്പത്തി മൂന്നോ ആയാലും കുഴപ്പമൊന്നുമില്ല. മുപ്പത്തി മൂന്നെണ്ണം. ഇനി ഇത് നമുക്ക് നേരെ മണ്ടക്കോട്ട് പൊക്കി അടിക്കാം. ആ ഗൈസ്, ഫാം വർക്കാവുന്നുണ്ട് കണ്ടോ, പോയി ചാവുന്നത് അവർ. ഇനി നമുക്ക് ഇവിടെ ഒരു എ എഫ് കെ റൂമും കൂടി സെറ്റ് ചെയ്താൽ മതി. സംഭവം നിങ്ങൾ കണ്ടല്ലോ, സാധനം വർക്കിംഗ് ആണ്. ഓക്കെ, സോ ഇവിടെ നമുക്ക് എന്ത് ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഇവിടെ ഒന്നും അവർ സ്പോൺ ആകത്തില്ല, അവർ നേരെ അവിടെ മാത്രമേ സ്പോൺ ആകത്തുള്ളൂ. കാരണം അവരെല്ലാവരും വന്ന് ചാവുന്നുണ്ട്. സോ നമുക്കിവിടെ ഒരു എഫ് കെ റൂമും കാര്യങ്ങളും ഒന്ന് സെറ്റ് ചെയ്യാം.
ഒരു ബെഡ് ഇടാൻ പാകത്തിന് റൂം സെറ്റ് ചെയ്യാം. രണ്ട് ബെഡ്. ഗൈസ്, നമ്മളിപ്പോൾ ദാ ഇവിടെ എ എഫ് കെ നിന്നുകൊണ്ടിരിക്കുകയാണ്. സോ കണ്ടോ, നമ്മൾ ചില്ലുംകൂട്ടിൽ എഫ് കെ ഇരിക്കുകയാണ്. ഇനി നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബെഡ് ഇടുകയും ചെയ്യാം. താഴെ അവർ വന്ന് സ്പോൺ ആയിക്കോളും. ഇനി എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ നെറൂൽ എൻ്റെ ഒരു ഫാം കാണുന്നുണ്ടോ, ടോട്ടം ഫാം, അതിനെന്തെങ്കിലും പ്രശ്നം വരുമെന്നാണ്. കാരണം നമ്മളിത് നേരെ അടിയിലുണ്ടാക്കിയോണ്ടേ ഇവിടെ നിന്ന് ഞാനിപ്പോൾ ഈ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയോണ്ട് ചിലപ്പോൾ അവന്മാർ ഇവിടെ സ്പോൺ ആവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതിൻ്റെ മണ്ടയിൽ സ്ലാബ് വെച്ചാൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഗ്ലാസ്സൊക്കെ റീപ്ലേസ് ചെയ്തിട്ട് നമ്മുടെ സാധാ ലീഫാക്കിയാലും മതി. സോ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൂടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. താഴെ നമുക്കൊന്ന് പോയി ആ ലൂട്ടും കൂടി ഒന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്കങ്ങ് വൈൻഡപ്പ് ചെയ്യാം. സോ ഇപ്പം എന്തായാലും വേടൊന്നും കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. എന്തായാലും കുറച്ച് ടീമൊക്കെ സ്പോൺ ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഇനി താഴെ പോയി നോക്കാം. ഇതാണ് കേസ് നമുക്ക് കിട്ടിയത്. കുറച്ച് ഏരോ മാത്രം കിട്ടിയിട്ടുള്ളൂ പറഞ്ഞില്ല, വേടൊന്നും കിട്ടിയിട്ടില്ല. നമ്മുടെ അതിന് നമ്മുടെ സംഭവങ്ങളൊന്നും ഇതുവരെ ഇതായിട്ടില്ല കേസ്. എന്ത് നമ്മുടെ എന്താണ് കേസ് അതിൻ്റെ പേര്, ആ തൊപ്പിയിട്ട ടീമുണ്ടല്ലോ, അവർ അവരാരും വന്നിട്ടില്ലായിരുന്നു. സോ ഇവിടെ മൊത്തം മറ്റേ ടീമാണ് സ്പോൺ ആയിട്ടുള്ളത്. സോ എന്തായാലും ഞാൻ ഇനിയും കുറച്ച് നേരം കൂടി ഒന്ന് എഫ് കെ നിൽക്കാം. വെയിറ്റ്, ഇവിടെ എന്താ രണ്ട് ഡേട്ട് ഇട്ട് വെച്ചേക്കുന്നു, ഇത് പൊട്ടിച്ച് മാറ്റാം. ഓക്കെ, നമുക്ക് മണ്ടക്കോട്ട് പോയി എഫ് കെ നിൽക്കാം. സോ എന്തായാലും ഇന്നത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ വെച്ച് അതിൻ്റെ ഇനി അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.